ഏയ് ഗായ്സ്, കുറച്ച് നേരത്തേക്കെങ്കിലും നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ചെന്നൈയിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ആണെന്ന്. അല്ല, ഞാൻ സിംഗപ്പൂർ തന്നെയാണ്. സിംഗപ്പൂർ തൈപ്പൂയം നടക്കുന്ന സമയത്തുള്ള കാഴ്ചകളാണ് ട്ടോ ഞാൻ കാണിച്ചു തന്നെ. ഇതിവിടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ട് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. ചുമ്മാ അങ്ങനെ ചെയ്യണ പരിപാടിയല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇന്ത്യക്കാരെ കാണാൻ പറ്റും. എസ്പെഷ്യലി തമിഴ് ആൾക്കാർ. സിംഗപ്പൂർ തമിഴ് ആൾക്കാരാണ് കൂടുതലും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തമിഴ് ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് കൂടിയാണ് കേട്ടോ. തൈപ്പൂയത്തിന്റെ സമയത്ത് നമുക്ക് ഇതുപോലെ ഘോഷയാത്രയെ കാണാൻ പറ്റും. ഭയങ്കര തിരക്കാണ് ഞങ്ങൾ പോയ സമയത്ത്. ഇത് തൊഴാനുള്ള ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നേരെ ഭഗവാനെ പോയി തൊഴുത് കണ്ട് അതേപോലെ തന്നെ പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, എസ്പെഷ്യലി തമിഴ് ആൾക്കാർ. ഞങ്ങൾ നേരെ പോയത് അന്നദാന ക്യൂലോട്ടാണ്. ഞാനും സുരേഷ് ചേട്ടനും. സുരേഷിന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനാണ്. സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ അറിയണത് തന്നെ, ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. ലോങ് ക്യൂ ആയിരുന്നെങ്കിലും ക്യൂ നിന്ന് അവസാനം നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടിയിട്ടുണ്ടല്ലോ. ക്യൂ നിന്നത് വെറുതെ ആയെന്ന് തോന്നില്ല, അത്ര അടിപൊളി ഇഡ്ഡലി ആൻഡ് സാമ്പാറായിരുന്നു. ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. അന്നദാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും ദേ ക്യൂവിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ല. ഇപ്പൊ സമയം ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ടാവും കേട്ടോ.